Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
ഇരുചക്രവാഹന യാത്രക്കാർക്ക് അപകടക്കെണിയാവുകയാണ് റോഡിലെ കുഴികൾ. ബുധനാഴ്ച കാലടിയിൽ പലയിടങ്ങളിലായി രണ്ട് വാഹനാപകടങ്ങളാണ് ഉണ്ടായത്.
റോഡിലെ കുഴികൾ ഇരുചക്രവാഹന യാത്രക്കാരെയാണ് കൂടുതലും അപകടത്തിലാക്കുന്നത്. തലനാരിഴക്കാണ് ഇരുവരും രക്ഷപ്പെട്ടത്.
ചാറിയും കൊണ്ടിരിക്കുന്നു. മഴ, വലിയ മഴ ഒന്ന് തോർന്ന് ചെറിയ ചാറ്റൽ മഴയോടുള്ള ഒരു സമയം. അവിടെ നിന്ന് വണ്ടി വന്നു, കുഴിയിൽ ചാടി, ബൈക്കുകാരൻ വഴി ചാടി, വണ്ടി അങ്ങോട്ട് മറിഞ്ഞു, വണ്ടിയും മറിഞ്ഞു, ആളും മറിഞ്ഞു. അപ്പോൾ തന്നെ സിനിയിൽ നിന്ന് രണ്ട് മൂന്ന് പിള്ളേർ ഓടി വന്നു, അവർ പിടിച്ചെണിപ്പിച്ചു. എന്താ വലിയ അപകടം സംഭവിച്ചില്ല എന്നാണ് തോന്നണത്.
കാലടി ടൗൺ തൊട്ട് മറ്റൂര് മരോട്ടിച്ചോട് ജംഗ്ഷൻ വരെ ഓരോ അര കിലോമീറ്ററിലും കുഴികൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഓരോ തവണയും ഈ കുഴികൾ രൂപപ്പെട്ട് വരുമ്പോൾ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ട് കുറച്ച് അതൊന്ന് മെയിന്റനൻസ് ചെയ്ത് അങ്ങോട്ട് പോകും. വീണ്ടും മഴ പെയ്തോ അല്ലെങ്കിൽ വാഹനങ്ങൾ സഞ്ചരിച്ചിട്ട് ആ കുഴികൾ വീണ്ടും തുടർന്ന് അതേപോലെ അതിനേക്കാൾ വലുതായിട്ട് കുഴികൾ രൂപപ്പെടുകയും ചെയ്യും. ഇന്നിപ്പോൾ കാലടി ടൗണിൽ തന്നെ നമ്മുടെ കാഞ്ഞൂർ റൂട്ടിലേക്ക് തിരിയുമ്പോൾ ഒരു വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. മൂന്നാല് ദിവസങ്ങളിലായിട്ട് തുടർന്ന് തുടർന്ന് അപകടങ്ങളാണ് ഇപ്പോൾ കാലടി ടൗണിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലടി ടൗണിൽ നിന്ന് പുത്തങ്കാവ് അമ്പലത്തിലേക്ക് പോകുമ്പോൾ ഒരു അതിദാരുണമായിട്ടൊരു സംഭവമാണ് നമ്മൾ കണ്ടത്. അത് നമ്മുടെ സുഹൃത്തും കൂടിയിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബം ഫാമിലി കാറിൽ സഞ്ചരിച്ചപ്പോൾ അവിടെയുള്ള ഒരു വലിയ കുഴി, ഈ കുഴി നമുക്ക് മഴ മൂലം നമുക്ക് കുഴിയുടെ ആഴം അറിയില്ല, മൂടിക്കിടക്കുകയായിരുന്നു. ഈ കുഴിയിലേക്ക് ഈ വാഹനം വന്ന് ചാടിയപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലിരുന്ന കുഞ്ഞ്, ഭാര്യയുടെ കയ്യിലിരുന്ന കുഞ്ഞ്, ആ കുഞ്ഞിന്റെ താടി നേരെ ഡാഷ്ബോർഡിൽ വന്ന് ഇടിക്കുകയും ആ കുഞ്ഞിന് കാര്യമായിട്ടുള്ള സാരമായിട്ടുള്ള അപകടം സംഭവിക്കുകയും ചെയ്തു.
പലയിടങ്ങളിലും താത്കാലികമായി കുഴിയടച്ചിട്ടുണ്ടെങ്കിലും അതൊരു ശാശ്വത പരിഹാരമല്ലെന്നാണ് യാത്രക്കാർ പറയുന്നത്.
ഇന്ന് കൊച്ചിനെ കൊണ്ടുവന്ന് സ്കൂളിലേക്ക് പോണ വഴിക്ക് നമ്മുടെ പുത്തങ്കാവ് കാലടി റൂട്ടിൽ ഉണ്ടായ ഒരു കുഴിയിൽ എന്റെ വണ്ടി ചാടുകയും എന്റെ മോൾക്ക് താടിയിൽ ചെന്ന് എന്റെ വണ്ടിയുടെ മീറ്ററിന്റെ ഗ്ലാസും ചെന്ന് അടിക്കുകയും ചെറിയ പരിക്കും അതുപോലെ തന്നെ മുറിവുകളോടുകൂടി ആണ് ഉണ്ടായത്. അപ്പം ഞാൻ ഈ കുഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലടിയിലെ ഒരു മെയിൻ റൂട്ടാണിത്. ഇത് കുട്ടികൾ ഏറ്റവും കൂടുതൽ സ്കൂളിൽ നമ്മുടെ കാലടി ആശ്രമ സ്കൂള്, ജ്ഞാനോദയ സ്കൂള്, അതുപോലെ ചെങ്ങല സ്കൂള്, അതുപോലെ തന്നെ അനിത സ്കൂൾ, ഈ സ്കൂളുകളിലേക്കൊക്കെ ഏറ്റവും കൂടുതൽ കുട്ടികൾ മാണിക്യമംഗലം, ഇഞ്ചക്കവല, കൈപ്പുട്ടൂർ ഭാഗത്തു നിന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ പോകുന്ന റൂട്ടാണ്. ആ റൂട്ടിൽ ഉണ്ടായിരിക്കുന്ന ഒരു കുഴി എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം നല്ല വലിയ കുഴിയാണ്. ഈ കുഴിയിൽ ഇപ്പോൾ പലരും വീഴുകയും ചെയ്തു. ഒരു ബസ് ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ, ഒരു കാർ ഓപ്പോസിറ്റ് വന്നു കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടി പോകുന്ന ടൂ വീലറുകൾ ഈ മസ്റ്റായിട്ട് ഈ കുഴിയിലാണ് വീഴുന്നത്. ഇന്ന് ഞാനിപ്പോൾ വീണ് എൻ്റെ വണ്ടിയാണ് ഈ കാണുന്നത്. എൻ്റെ വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയതും ഇതിൻ്റെ കൂടെ പിക്ചറായിട്ട് ഇവർ ചെയ്യുന്നതാണ് പറയുന്നത്. ഈ ശരിക്കും പറഞ്ഞാൽ ഇത് അധികാരികൾ ഇത് കാണണം. ഇത് കണ്ടിട്ട് ഈ കുഴികൾ, ഇങ്ങനെയുള്ള കുഴികൾ മൂടണം. കാരണം നമ്മുടെ ഭാവി വാഗ്ദാനങ്ങളാണ് നമ്മുടെ മക്കൾ. അവർക്കുണ്ടാവുന്ന ഓരോ പരിക്കും ഓരോ ഫ്രാക്ചറുകളും ഓരോ അപകടങ്ങളും നമുക്ക് എല്ലാവരുടെയും മാതാപിതാക്കളുടെ മനസ്സും അതുപോലെ തന്നെ ഹൃദയവും തകർക്കുന്നതാണ്. അപ്പോൾ ഈ എല്ലാ അധികാരികളും ഇത് കണ്ടിട്ട്, നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, അത് പ്രസിഡൻ്റ് ഉണ്ട്, ഇവരെല്ലാവരും കണ്ടിട്ട് പാർട്ടി അല്ലെങ്കിൽ മറ്റുള്ള പാർട്ടികൾ തിരിച്ചു പറയാതെ എല്ലാവരും ഇതിൽ കൂടെ നിന്ന് ഈ കുഴികളൊക്കെ മൂടണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
കാലടിയിൽ ഇന്ന് രാവിലെ രണ്ട് അപകടങ്ങൾ സംഭവിച്ചു. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് അപകടം ഉണ്ടായിരിക്കുന്നത്. വേഗത്തിലെത്തുന്ന വാഹനങ്ങൾ കുഴിയുടെ അരികിലേക്കെത്തുമ്പോൾ പെട്ടെന്ന് വെട്ടിക്കുന്നത് അപകടത്തിന് കാരണമാകുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.